അങ്ങനെ ഇത്ര നാളത്തെ അധ്വാനം കഴിഞ്ഞ് ഞങ്ങൾ നെഹ്റു ട്രോഫി നാൽപ്പത്തഞ്ച് ദിവസം ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ ബുദ്ധിമുട്ടുകളായി. അത് കഴിഞ്ഞ് രണ്ടാഴ്ചത്തെ ക്യാമ്പായി എല്ലാവരും. അങ്ങനെ ഞങ്ങൾ നെഹ്റു ട്രോഫി ഇഞ്ചോട് ഇഞ്ച് പൊരുതിയിട്ടായാലും ഞങ്ങൾ കപ്പടിച്ചു. അപ്പോൾ വളരെ സന്തോഷം. എല്ലാവരും പ്രാർത്ഥിച്ചതിന് വളരെ നന്ദി. പിന്നെ ക്യാമ്പിൽ നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ സങ്കടം വിഷമമൊക്കെ നല്ല രീതിയിലുണ്ട്, നല്ല രീതിയിൽ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരും അനുഗ്രഹം വാങ്ങി തിരിച്ചു പോകണം. അപ്പോൾ ഇങ്ങനെ പറയണ്ട എന്താ പറയണ്ടേന്നില്ല. കാര്യച്ചാലാർക്കും എല്ലാവർക്കും വളരെ നന്ദി. അപ്പം നല്ല വീഡിയോസായിട്ട് ഇനി ഞാൻ വരും. ഞാൻ എൻ്റെ നാട്ടിലേക്ക് എത്തണം. പിന്നെ എനിക്ക് എന്താ പറയണ്ടേന്നില്ല. ഇഞ്ചോട് ഇഞ്ചിട്ടായാലും നമ്മ കപ്പെടുത്ത ഒരു മനസ്സിലൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ തൃശ്ശൂർക്ക്, അതായത് എൻ്റെ നാട് നടുവിൽക്കര തൃശ്ശൂരാണ്. അവിടെ ഈ രണ്ടാമത്തെ കപ്പ് നെഹ്റു ട്രോഫി കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിക്ക് കാണാട്ടാ. ഞാൻ എന്തായാലും നാട്ടിലെത്തണ വരെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണായിരിക്കും കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് പോവാട്ടാ കാക്ക, ഞാൻ പോവാ, ബൈ.
ഞങ്ങൾ അടുത്ത കളിക്ക് നേരിട്ട് കാണുന്നതായിരിക്കും.
ജയിച്ചാ പോവാട്ടാ, അപ്പൊ പോവാ, ബൈ. അപ്പൊ ഞങ്ങള് ശർമ്മണ്ണനോടൊക്കെ പറഞ്ഞ് പോവാട്ടാ. ശർമ്മണ്ണ ബൈ.
അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് K S R T C bus കയറി. അങ്ങനെ K S R T C ബസ്സിൽ പോകുമ്പോഴേ തീരെ പറ്റില്ല ബസ്സിൽ പോണ യാത്ര. അപ്പോൾ വിക്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വാളൊക്കെ വെക്കാൻ വരും. അപ്പോൾ വിക്സാണ് നമ്മുടെ മെയിൻ സാധനം. വയ്യ, കഫക്കെട്ടൊക്കെയാണ്, കണ്ണും ഇതൊക്കെ ഭയങ്കര ടയേർഡായിട്ടാ, ബോഡിയൊക്കെ ഭയങ്കര ടയേർഡാണ്. എന്നിട്ടാണ് നാട്ടിൽ പോണത്, റെസ്റ്റ് എടുക്കണം. അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടാ.
അങ്ങനെ ഗൈസ് ഞാൻ കെ എസ് ആർ ടി സിയുടെ അവിടെ നിന്ന് ആ കൂട്ടുകാരൻ വരാൻ പറഞ്ഞാൽ ഇതുവരെയായിട്ട് വന്നില്ല. അപ്പൊ ഞാൻ മെല്ലെ നടക്കുന്നു. ചേറ്റുപുഴ റോഡുണ്ട് നമ്മുടെ അവിടേക്ക് നടക്കണം. അപ്പോൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിൽക്കണ്ടെന്ന് വെച്ചിങ്ങനെ മെല്ലെ നടന്നു. വേഗം വീട്ടിലെത്തണം, റെസ്റ്റ് എടുക്കണം. എളുപ്പമല്ല കെ എസ് ആർ ടി സിയിൽ ഉള്ള യാത്ര. ഓ എൻ്റെ പൊന്നെ, ടയേർഡായി. ടയർത്ത് കുളിക്കണ്, നല്ല വെയിലുണ്ട്. ഒരു കോളനി കേട്ടോ, കോളനി തൃശ്ശൂരത്തെ അടുത്തടുത്ത വീടുകളായിട്ട്. അങ്ങനെ വരണ വഴിക്ക് ഞാൻ ഒരു സ്ഥലത്ത് ഇരുന്നു. ബാഗ് ഭയങ്കര ലഗേജ് വെയിറ്റ്. അപ്പം ഇങ്ങോട്ട് വരും. ഇത് കഴിഞ്ഞിട്ട് മോളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സമാധാനമാവണം. നല്ലൊരു ഇത്ര നാള് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോണതല്ലേ, മോളൊക്കെ ആകെ പോയി. നമുക്ക് വഴിക്ക് വീഡിയോ കാണാട്ടാ പോകുമ്പോ. വീട്ടിലെത്തി മോൾക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കണം. ഏ ലാസ്റ്റ് വന്നു ഐസ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏ വന്നു. ഇത്ര നേരം എന്നെ പോസ്റ്റ് ആക്കിയാൻ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കാണ്. എന്റെ മോളെ കണ്ടു. ടാറ്റടുത്ത്. ഏ അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് വന്നപ്പോ ദേ ഭാര്യ നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ തക്കട് കഴിക്കണം. എങ്ങനെ ബിരിയാണി?
സൂപ്പർ ബിരിയാണി.
ദേ സൂപ്പർ ബിരിയാണി അല്ല മനുട്ടിയാ? സൂപ്പർ ബിരിയാണി. അപ്പൊ അത് കുറെ നാള് ശേഷം ബിരിയാണി കഴിക്കണ. എന്തേ നമ്മളെ പപ്പീസുകളൊക്കെ വലുതായിട്ടാ എന്നാ അല്ല മനുട്ടിയാ, ദേ പപ്പീസുകളൊക്കെ വലുതായിട്ടുണ്ട്. ഇനി ഇവർക്ക് മരുന്നൊക്കെ കൊടുക്കണം, മരുന്ന്. എന്നാ എന്നാ
ആക്ച്വലി നമ്മളിപ്പോ വന്നത് അല്ല അല്ല വീഡിയോ കണ്ടിട്ട് കിട്ടിയിട്ടുണ്ട്.
ബൈ ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരണായിരിക്കും.
നമുക്ക് ലേറ്റ് ആയാലും അടുത്ത ആളെ കാണാം.
Bye bye.
ഓ വാ.